Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവ് യൂണിറ്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ ജംഗ്ഷനിലെ പോസ്റ്റ് ഓഫീസ് ശുചീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് വ്യാപാരി വ്യവസായി യൂണിറ്റും യൂത്ത് വിംഗ് പ്രവർത്തകരും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പൊതുയിടങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ക്ലീൻ കാളികാവ് ഗ്രീൻ കാളികാവ് പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡ് ശുചീകരിച്ചിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് കാളികാവ് പോസ്റ്റ് ഓഫീസ് ശുചീകരിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ C H Faisal, Sameed Paramban, Haris Sonu, youth wing president Alangadan Naushad, Niyas, Anees Kurikkal, Latheef urban, Zubair, Babukuttan, O K Mustafa, Haris എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.